ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈമുകളായി നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. കൃഷി ചെയ്യുന്ന കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മൂന്ന് കാർഷിക കാലങ്ങൾ ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സെയ്ദ്. അപ്പോൾ കൃഷി ചെയ്യുന്ന കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മൂന്ന് കാർഷിക കാലങ്ങൾ ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സെയ്ദ്. ജൂണിൽ വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്താണ്? അത് ഖാരിഫിലാണ്. അപ്പോൾ ജൂണിൽ വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്താണ്? അത് ഖാരിഫിലാണ്. ഖാരിഫിലെ വിളവെടുപ്പ് കാലം എന്നാണ്? നവംബർ ആദ്യ വാരമാണ്. അപ്പോൾ ഖാരിഫിലെ വിളവെടുപ്പ് കാലം എന്നാണ്? നവംബർ ആദ്യ വാരം. പ്രധാനപ്പെട്ട ഖാരിഫ് വിളകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. അപ്പോൾ പ്രധാനപ്പെട്ട ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? നെല്ലുണ്ട്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. നവംബർ മധ്യത്തിൽ വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്തിൻ്റെ പ്രത്യേകതയാണ്? റാബിയുടേതാണ്. അപ്പോൾ നവംബർ മധ്യത്തിൽ വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്തിൻ്റെ പ്രത്യേകതയാണ്? റാബിയുടെ പ്രത്യേകതയാണ്. റാബി വിളക്കാലത്ത് വിളവെടുപ്പ് നടത്തുന്നത് എപ്പോഴാണ്? അത് മാർച്ചിലാണ്. അപ്പോൾ റാബിയുടെ വിളവെടുപ്പ് എപ്പോഴാണ്? അത് മാർച്ചിലാണ്. പ്രധാനപ്പെട്ട റാബി വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, പുകയില, കടുക്, പഴവർഗ്ഗങ്ങൾ. പ്രധാനപ്പെട്ട റാബി വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. സോറി, പയർവർഗ്ഗങ്ങളാണ്, പയർവർഗ്ഗങ്ങൾ. മാർച്ചിൽ വിളവിറക്കുന്നത് ഏത് കാർഷിക കാലത്താണ്? സെയ്ദിലാണ്. അപ്പോൾ മാർച്ചിൽ വിള വിളവിറക്കുന്നത് ഏത് കാർഷിക കാലത്തെ പ്രത്യേകതയാണ്? അത് സെയ്ദിലാണ്. സെയ്ദ് കാർഷിക കാലത്ത് വിളവെടുപ്പ് നടത്തുന്നത് എപ്പോഴാണ്? അത് ജൂണിലാണ്. അപ്പോൾ സെയ്ദ് വിളവെടുപ്പ് നടത്തുന്നത് എപ്പോഴാണ്? അത് ജൂണിലാണ്. പ്രധാനപ്പെട്ട സെയ്ദ് വിളകൾ ഏതൊക്കെയാണ്? പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ. ഇപ്പോൾ പ്രധാനപ്പെട്ട സെയ്ദ് വിള വിളകൾ ഏതൊക്കെയാണ്? പഴവർഗ്ഗ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിള അത് നെല്ലാണ്. അപ്പോൾ ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിള ഏതാണ്? അത് നെല്ലാണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണ്. അപ്പോൾ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? അത് എക്കൽ മണ്ണാണ്. ഉയർന്ന താപനില, ധാരാളം മഴ എന്നിവ ഏത് ഭക്ഷ്യവിള വിഷയ ഭക്ഷ്യവിളയുടെ കൃഷിക്ക് ആവശ്യമാണ്? നെല്ലിൻ്റെ കൃഷിക്ക് ആവശ്യമാണ്. അപ്പോൾ ഉയർന്ന താപനില, ധാരാളം മഴ എന്നിവ ഏത് ഭക്ഷ്യവിളയുടെ കൃഷിക്ക് ആവശ്യമാണ്? നെല്ലിൻ്റെ കൃഷിക്ക് ആവശ്യമാണ്. നദീതടങ്ങൾ, തീരസമതലങ്ങൾ എന്നിവിടങ്ങളിൽ മുഖ്യമായും കൃഷി ചെയ്തു വരുന്ന ഭക്ഷ്യവിള അത് നെല്ലാണ്. അപ്പോൾ നദീതടങ്ങൾ, തീരസമസല തീരസമതലങ്ങൾ എന്നിവിടങ്ങളിൽ മുഖ്യമായും കൃഷി ചെയ്തു വരുന്ന ഭക്ഷ്യവിള ഏതാണ്? അത് നെല്ലാണ്. ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള ഗോതമ്പാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള ഏതാണ്? അത് ഗോതമ്പാണ്. ഏതു ഭക്ഷ്യവിളയുടെ കൃഷിക്കാണ് നീർവാഴ്ചയുള്ള എക്കൽ മണ്ണ് നല്ലതായിട്ടുള്ളത്? അത് ഗോതമ്പിൻ്റെ കൃഷിക്കാണ് നീർവാഴ്ചയുള്ള എക്കൽ മണ്ണ് ആവശ്യമായിട്ട് ഉള്ളത്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. ഇപ്പോൾ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് പരുത്തിയാണ്. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലം ഏത് വിളയ്ക്കാണ് പ്രധാനം? പരുത്തി കൃഷിക്കാണ് പ്രധാനം. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലം ഏത് വിളയ്ക്ക് പ്രധാനമാണ്? പരുത്തിക്ക് പ്രധാനമാണ്. ഇന്ത്യയിലെ ധാതു വിഭവങ്ങളിൽ ഏറിയ പങ്കും കാണപ്പെടുന്ന ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ധാതു വിഭവങ്ങളിൽ ഏറിയ പങ്കും കാണപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേയറ്റവും തെക്കേയറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേയറ്റവും തെക്കേയറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന മനുഷ്യ മധ്യേഷ്യയിലെ പീഠഭൂമി പാമീർ പീഠഭൂമിയാണ്. അപ്പോൾ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന മധ്യേഷ്യയിലെ പീഠഭൂമി ഏതാണ്? പാമീർ പീഠഭൂമിയാണ്. ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പർവ്വതങ്ങൾ ഏതൊക്കെയാണ്? ഹിമാചൽ, ഹിമാദ്രി, സിവാലിക്. അപ്പോൾ ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. കിഴക്കൻ മലനിരകളിൽ പ്രധാനപ്പെട്ടവ ഏതാ ഏതൊക്കെയാണ്? പത്കായിബും, നാഗാക്കുന്നുകൾ, ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ. അപ്പോൾ കിഴക്കൻ മലനിരകളിൽ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മലനിരകൾ ഏതൊക്കെയാണ്? പത്കായിബും, നാഗാക്കുന്നുകൾ, ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് കേറ്റു ആണ്, അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറയും. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? മൗണ്ട് കേറ്റു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ. മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര കാരക്കോറം പർവ്വതനിരയിലാണ്. അപ്പോൾ മൗണ്ട് കേറ്റു ഏത് പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്നു? കാരക്കോറം പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്നു. കർണാടകത്തിലെ ശരാവതി നദിയിലെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള വെള്ളച്ചാട്ടം ജോഗ് വെള്ളച്ചാട്ടമാണ്. അപ്പോൾ കർണാടകത്തിലെ ശരാവതി നദിയിലെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ വലിപ്പമുള്ള വെള്ളച്ചാട്ടം ഏതാണ്? അത് ജോഗ് വാട്ടർഫാൾസാണ്. മൗണ്ട് എവറസ്റ്റിൻ്റെ ഉയരം എൺപത്തിയെട്ട് നാൽപ്പത്തെട്ട് പോയിൻറ്റ് എൺപത്തിയാറ് മീറ്ററാണ്. അപ്പോൾ നമ്മുടെ മൗണ്ട് എവറസ്റ്റിൻ്റെ ഉയരം എത്രയാണ്? എൺപത്തിയെട്ട് നാൽപ്പത്തെട്ട് പോയിൻറ്റ് എൺപത്തിയാറ് മീറ്ററാണ്. ഹിമാലയ പർവ്വതനിരയുടെ ഏകദേശം നീളം എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. അപ്പോൾ ഹിമാലയൻ പർവ്വതനിരയുടെ ഏകദേശ നീളം എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ടിബറ്റിൽ സാങ്പോ എന്നറിയപ്പെടുന്ന നദി ബ്രഹ്മപുത്രയാണ്. അപ്പോൾ ടിബറ്റിൽ സാങ്ബോ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്ര. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര ഏതു പേരിൽ അറിയപ്പെടുന്നു? ജമുന എന്ന പേരിൽ അറിയപ്പെടുന്നു. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര ഏതു പേരിൽ അറിയപ്പെടുന്നു? ജമുന എന്ന പേരിൽ അറിയപ്പെടുന്നു. ടിബറ്റിലെ മാനസ സരോവര തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രമുഖ നദി സിന്ധുവാണ്. അപ്പോൾ ടിബറ്റിലെ മാനസ സരോവര തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രമുഖ നദി ഏതാണ്? അത് സിന്ധുവാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഡക്കാൻ പീഠഭൂമിയിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനം അത് കറുത്ത മണ്ണാണ്. അപ്പോൾ ഡക്കാൻ പീഠഭൂമിയിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണാണ്. മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പോൾ മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയുടെ തീരപ്രദേശത്തിൻ്റെ ഏകദേശ നീളം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ്. അപ്പോൾ ഇന്ത്യയുടെ തീരപ്രദേശത്തിൻ്റെ ഏകദേശ നീളം എത്രയാണ്? ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ്. അറബിക്കടൽ, പശ്ചിമഘട്ടം എന്നിവയ്ക്കിടയിലുള്ള തീരസമതലം പടിഞ്ഞാറൻ തീരസമതലമാണ്. അപ്പോൾ അറബിക്കടൽ, പശ്ചിമഘട്ടം എന്നിവയ്ക്കിടയിലുള്ള തീരസമതലം ഏതാണ്? പടിഞ്ഞാറൻ തീരസമതലമാണ്. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്ന തീരസമതലം അത് പടിഞ്ഞാറൻ തീരസമതലമാണ്. അപ്പോൾ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്ന തീരസമതലം ഏതാണ്? പടിഞ്ഞാറൻ തീരസമതലമാണ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ എത്ര ദ്വീപുകളുണ്ട്? മുപ്പത്തിയാറ് ദ്വീപുകളാണ് ഉള്ളത്. അപ്പോൾ ലക്ഷദ്വീപ് സമൂഹത്തിൽ എത്ര ദ്വീപുകളാണുള്ളത്? മുപ്പത്തിയാറ് ദ്വീപുകൾ. ജനവാസമുള്ള എത്ര ദ്വീപുകൾ ലക്ഷദ്വീപിലുണ്ട്? പതിനൊന്ന് ദ്വീപുകളാണ് ജനവാസമുള്ളതായിട്ട് ലക്ഷദ്വീപുകളിൽ ഉള്ളത്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം കവരത്തിയാണ്. അപ്പോൾ ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം എവിടെയാണ്? കവരത്തിയാണ്. ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപുകൾ ഏതൊക്കെയാണ്? ബംഗാരം, കടമത്ത്, മിനിക്കോയി, കവരത്തി, അഗത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, അമിനി അമിനി അമി അമിനിദി വി, ചെത്ലാത്ത്, ബിത്ര, കിൽത്താൻ. ഇപ്പോൾ ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപുകൾ ഏതൊക്കെയാണ്? ബംഗാരം, കടമത്ത്, മിനിക്കോയി, കവരത്തി, അഗത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, അമിതി അമി അമിനിദിവി, ചെത്ലാത്ത്, ബിത്ര, കിൽത്താൻ. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് കോസിയാണ്. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് കോസിയാണ്. തടാകങ്ങളുടെ നഗരം അതേതാണ്? അത് ഉദയ്പൂരാണ്. അപ്പോൾ തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ പട്ടണ പട്ടണം ഏതാണ്? അത് ഉദയ്പൂറാണ്. ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ഇന്ത്യയിലെ ഏക തടാകം അത് ലോണാർ തടാകമാണ്. അപ്പോൾ ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ഇന്ത്യയിലെ ഏക തടാകം ഏതാണ്? അത് ലോണാർ തടാകമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.